Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സ്പെഷ്യലായിട്ടൊരു കപ്പ ബിരിയാണിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ടൊരു പാൻ എടുക്കാം. പാനിലേക്ക് അരമുറി തേങ്ങ തിരുമ്മി ഇട്ട് കൊടുത്തിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു ഗോൾഡൻ നിറമാകുന്നത് വരെ വഴറ്റി കൊടുക്കാം. കൈ എടുക്കാതെ തന്നെ നന്നായിട്ട് വറുത്തെടുക്കാം. എന്നാലും ഒരുപാട് അങ്ങ് വറുത്ത് പോകരുതേ. ചെറുതായിട്ടൊന്ന് വഴന്നു വരുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് പിന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു ഗോൾഡൻ നിറമാകുന്നത് വരെ വഴറ്റി കൊടുത്താൽ മതിയാകുമേ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുതേ. നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കാം. ഇതിപ്പോൾ ചെറുതായിട്ട് ഗോൾഡ് നിറമായതേ ഉള്ളൂ. ഇനി കുറച്ചുകൂടെ ഗോൾഡ് നിറമാകുമ്പോൾ നമുക്ക് കോരി. അങ്ങനെ നമ്മൾ വഴറ്റി ഒഴിച്ചത് ആ ഗോൾഡൻ നിറമാക്കിയിട്ടുണ്ട്. ഇത് ഇത്രയും മതി. ഇനി നമുക്കിത് മാറ്റാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. എല്ലാവരും ഈ കപ്പ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. സൂപ്പർ ടേസ്റ്റാണേ. തേങ്ങാക്കൊത്തൊന്ന് ചെറുതായിട്ട് വഴന്നു വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കാം. തേങ്ങാക്കൊത്തും കറിവേപ്പിലയും നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. ഗോൾഡ് നിറമാകുന്നത് വരെ തേങ്ങാക്കൊത്ത് വഴറ്റിയെടുക്കാൻ മറക്കരുതേ. തേങ്ങാക്കൊത്തൊന്ന് ഗോൾഡൻ നിറമാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം. എല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഈ എണ്ണയിൽ തന്നെ കുറച്ച് കൊച്ചുള്ളിയും സവാളയും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി മൂന്നാല് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ബീഫ് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട പൊടി ഐറ്റംസ് നോക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കണം. ഇനി നമുക്ക് ബീഫ് വേകുന്നത് വരെ അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇനി നമുക്ക് തുറക്കാം. ബീഫ് ഒന്ന് വെന്ത് വരുമ്പോൾ ഒരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം 1 സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഇറച്ചി മസാലയും ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുതേ. കൂടുതൽ നോട്ടിഫിക്കേഷൻ ബെൽ ഓണാക്കി വെക്കാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് എത്തുകയുള്ളേ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി വേവിച്ച് വെച്ച കപ്പ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ ഇറച്ചി മസാല ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. കൂടെ തേങ്ങാക്കൊത്ത് വറുത്തതും തേങ്ങ തിരുമ്മിയത് വറുത്തതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആരെങ്കിലും ഇതുവരെയായിട്ട് ലൈക്ക് ചെയ്താൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ മറക്കരുതേ. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കടുകും കറിവേപ്പിലയും കൂടെ താളിച്ച് ഇതിൻ്റെ മണ്ടയ്ക്കായിട്ട് ഒഴിക്കണം. അത് വീഡിയോ പിടിക്കാൻ വിട്ടുപോയത് കൊണ്ടാണേ. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റ് ആയിട്ടുള്ള കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എടുക്കാൻ മറക്കരുത്. എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching. For more video subscribe my channel.